നമ്മുടെ വീട്ടിലെ ഇ എൽ സി ബി അല്ലെങ്കിൽ ആർ സി സി ബി ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പിംഗ് സംഭവിക്കുന്നത് നമുക്ക് വരാനിരിക്കുന്ന വൈദ്യുത അപകടത്തിന്റെ ഒരു സൂചനയാണ്. ഈ ഒരു അപകടാവസ്ഥ ഒഴിവാക്കുന്നതിനും R C C B tripping ഒഴിവാക്കുന്നതിനും നമ്മൾ ഓരോരുത്തരും ചൊല്ലിക്കൊടുക്കേണ്ട ഒരു മന്ത്രമുണ്ട്. അതാണ് മെഗാ ഓം. ഈ മന്ത്രം എന്താണെന്നും ഇത് ആരോട് ചൊല്ലിക്കൊടുക്കണമെന്നും നമ്മുടെ ഈ വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഹായ്, നമസ്കാരം. ഞാൻ Bijuarjun, B S Electrical Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെഗാ ഓം, അതെ, ഇതൊരു വലിയ മന്ത്രമാണ്. വൈദ്യുതി ഉപയോഗിക്കുന്ന എല്ലാവരും ചൊല്ലിക്കൊടുക്കേണ്ട ഒരു മന്ത്രമാണ്. ഈ വീഡിയോ മുന്നിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഇലക്ട്രിക്കൽ മേഖലയിൽ വർക്കുകൾ ചെയ്യുന്ന എൻ്റെ സുഹൃത്തുക്കളോടും കെ എസ് ഇ ബിയിൽ ആത്മാർത്ഥമായി അവരുടെ സേവനം അനുഷ്ഠിക്കുന്ന ജീവനക്കാരോടും ഒരു അനുവാദം വാങ്ങുകയാണ്. മെഗാ ഓം എന്ന മന്ത്രത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ നേരിട്ടോ അല്ലാതെയോ നിങ്ങളുടെ മനസ്സിൽ തട്ടുന്നെങ്കിൽ എന്നോട് ക്ഷമിക്കുക. മെഗാ ഓം എന്ന മന്ത്രത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് അല്പം കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ വളരെ നാളത്തെ കഷ്ടപ്പാടിനും കാത്തിരിപ്പിനും ശേഷം ഒരു വീട് വയ്ക്കുമ്പോൾ അതിന്റെ വയറിംഗ് ജോലികൾ ചെയ്യുന്നതിന് കെ എസ് ഇ ബി അംഗീകൃത ഇലക്ട്രിക്കൽ കോൺട്രാക്ടറുടെയും ഇലക്ട്രിക്കൽ സൂപ്പർവൈസറുടെയും ഇലക്ട്രിക്കൽ വയർമാൻമാരുടെയും സേവനമാണ് നമ്മൾ ആവശ്യപ്പെടേണ്ടത്. ഇത് എന്റെ വാക്കുകളല്ല, കെ എസ് ഇ ബിയുടെ നിയമമാണ്. ഇങ്ങനെ വയറിംഗ് ജോലികളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം പുതിയ കണക്ഷൻ എടുക്കുന്നതിനും അതല്ലെങ്കിൽ പഴയ കണക്ഷൻ നമ്മുടെ വീട്ടിലേക്ക് മാറ്റി വെക്കുന്നതിനും കെ എസ് ഇ ബിയിൽ അപേക്ഷകൾ തയ്യാറാക്കി നൽകാറുണ്ട്. നമ്മൾ കെ എസ് ഇ ബിയിൽ സമർപ്പിക്കുന്ന അപേക്ഷയോടൊപ്പം ഒരു പേപ്പർ ഉറപ്പായി ഉണ്ടായിരിക്കും. അതില്ലാതെ ഒരു അപേക്ഷയും കെ എസ് ഇ ബിയിൽ സ്വീകരിക്കില്ല. അതാണ് ടെസ്റ്റ് കം കംപ്ലീഷൻ റിപ്പോർട്ട്. അതായത് നമ്മുടെ വയറിംഗ് ജോലികൾ പൂർത്തീകരിച്ചതിന് ശേഷം അത് ടെസ്റ്റ് ചെയ്ത് സുരക്ഷിതമാണെന്ന് നിങ്ങളുടെ കയ്യിൽ നിന്നും ഇലക്ട്രിക്കൽ വർക്കുകൾ ഏറ്റെടുത്ത ഇലക്ട്രിക്കൽ കോൺട്രാക്ടറും ആ വർക്കുകൾക്ക് മേൽനോട്ടം വഹിച്ച ഇലക്ട്രിക്കൽ സൂപ്പർവൈസറും ഒരു സൂപ്പർവൈസറുടെ നിർദ്ദേശപ്രകാരം ആ വർക്കുകൾ ചെയ്ത വയർമാനും വയറിംഗ് ടെസ്റ്റ് നടത്തി നിങ്ങളുടെ വയറിംഗ് സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കി ഒപ്പുവെച്ച് സീൽ ചെയ്ത് തരുന്ന ഒരു പേപ്പർ. അതോടൊപ്പം അവരെ വയറിംഗ് ഏൽപ്പിച്ച നിങ്ങളും അതിൽ ഒപ്പുവെക്കുന്നു. അതിനുശേഷം ഈ അപേക്ഷ നേരെ കെ എസ് ഇ ബിയിൽ സമർപ്പിക്കുന്നു. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം സത്യസന്ധമാണോ എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നമ്മുടെ വീട് വയറിംഗ് ചെയ്തതിലെ കണക്ട് ലോഡിന് അനുസരിച്ച് ഈ രേഖകളും വയറിംഗും പരിശോധിക്കുന്നതിന് ഒരു ഓവർസിയർ ആയിരിക്കാം വരുന്നത്. അതല്ലെങ്കിൽ ഒരു സബ് എഞ്ചിനീയർ ആവാം, എ ഇ ആവാം, എ എക്സ് സി ആവാം. ഇവരുടെ നേതൃത്വത്തിൽ ആ വീട് സന്ദർശിക്കും. അതിലെ വയറിംഗും സമർപ്പിച്ചിരിക്കുന്ന രേഖകളും സുരക്ഷിതമാണോ എന്ന് അന്വേഷിക്കുന്നതിനാണ് ഇവർ വീട്ടിലേക്ക് വരുന്നത്. ഇതെല്ലാം ടെസ്റ്റ് ചെയ്ത് ഉറപ്പാക്കിയതിനു ശേഷം നമുക്ക് പുതിയ കണക്ഷൻ തരികയോ പഴയ കണക്ഷൻ പുതിയ വീട്ടിലേക്ക് മാറ്റിവെക്കുകയോ ചെയ്യുന്നത്. ഇനിയാണ് ആ വലിയൊരു ചോദ്യം വരുന്നതും നമ്മൾ ചൊല്ലേണ്ട മന്ത്രത്തിന്റെ പ്രസക്തിയും വരുന്നത്. പിന്നെ എന്തുകൊണ്ട് നമ്മൾ പുതിയതായി നിർമ്മിച്ച വീട്ടിൽ പോലും ആർ സി സി ബി അല്ലെങ്കിൽ ഇ എൽ സി ബി ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു? അത് പരിഹരിക്കാൻ കഴിയാതെ നമ്മൾ ഈ ആർ സി സി ബിയെ തന്നെ ഒഴിവാക്കി നമ്മുടെ അപകടത്തിലേക്ക് പോകുന്നു. ഇനി ഓരോരുത്തരും മനസ്സിൽ കുറിച്ചോ മെഗാവോം എന്താണെന്ന് ഞാൻ പറയാം. നമ്മൾ ആഗ്രഹിച്ചു വെക്കുന്ന ഒരു വീട്ടിൽ അതിന്റെ ഇലക്ട്രിക്കൽ വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഒരു ഇലക്ട്രിക്കൽ കോൺട്രാക്ടറെ ഏർപ്പാട് ചെയ്യുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ സൂപ്പർവൈസറുടെ നിർദ്ദേശപ്രകാരം വയർമാൻമാരെ ഉപയോഗിച്ച് ആ വർക്കുകൾ ചെയ്യുന്നു. അതിനെല്ലാം ശേഷം ഒരു ടെസ്റ്റ് കം കംപ്ലീഷൻ റിപ്പോർട്ട് നമുക്ക് ഒപ്പിട്ട് തരുന്നു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്. ഇതിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിങ്ങനെയാണ്. ഇവിടെ ചെയ്തിരിക്കുന്ന വയറിങ്ങിൽ പോളുകൾ തമ്മിലുള്ള ഇൻസുലേഷൻ റെസിസ്റ്റൻസ് എന്നെഴുതിയിട്ട് കുറച്ച് കുത്തുകൾ ഇട്ടിട്ടുണ്ട്, ഡാഷ് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പോളും എർത്തും തമ്മിലുള്ള ഇൻസുലേഷൻ റെസിസ്റ്റൻസ് എന്നെഴുതിയിട്ട് കുറെ കുത്തുകൾ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇവിടുത്തെ എർത്ത് റെസിസ്റ്റൻസ് എന്ന ഒരു ഡാഷും കൂടെ ഇട്ടിട്ടുണ്ട്. ഈ മൂന്ന് ഡാഷുകളാണ് നിങ്ങളുടെ വയറിങ്ങിനെ നിങ്ങളുടെ ജീവിതത്തെയും ഗതി മാറ്റിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിക്കുന്ന ഈ മൂന്ന് ഡാഷുകൾ നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്തിരിക്കുന്ന വയറിങ്ങിന്റെ ജാതകമാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഈ അപേക്ഷ ഫോം കിട്ടുമ്പോൾ വ്യക്തമായി ഒന്ന് വായിച്ചു നോക്കുക. ഈ അപേക്ഷ ഫോമിൽ സാധാരണ ഈ പൂരിപ്പിച്ച് നൽകുന്നത് പോളുകൾ തമ്മിലുള്ള ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ഏഴ് മെഗാ ഓമും പോളും എർത്തും തമ്മിൽ അഞ്ച് മെഗാ ഓമും എർത്ത് റെസിസ്റ്റൻസ് ഒന്നേ പോയിന്റ് അഞ്ച് ഓമും വീടുകൾക്കൊക്കെ ആണെങ്കിൽ ഇൻഡസ്ട്രിയിലൊക്കെ വരുമ്പോൾ അത് അതിനേക്കാൾ കുറവായിരിക്കും. ഇങ്ങനെയാണ് അതിൽ പൂരിപ്പിച്ച് തരുന്നത്. കെ എസ് ഇ ബി ജീവനക്കാരെ ഇൻസ്പെക്ഷൻ വരുന്നതും ഈ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമാണോ എന്ന് അറിയാനാണ്. നമ്മളുടെ വയറിംഗ് സുരക്ഷിതമായിരിക്കണമെങ്കിൽ, നമ്മളുടെ പൈസ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ, നമുക്ക് ഷോക്ക് ഏൽക്കാതിരിക്കണമെങ്കിൽ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് R C C B tripping സംഭവിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മളാ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്നവരോടും കെ എസ് ഇ ബി ജീവനക്കാരോടും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മന്ത്രമാണ് മെഗാ ഓം. നിങ്ങൾ എപ്പോഴും ചോദിക്കുക, ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്നവരോട് ചോദിക്കുക, നിങ്ങൾ ചെയ്ത വയറിങ്ങിന്റെ മെഗാ ഓം എത്രയാണ്. അപ്പോൾ നമ്മളൊരു ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യിക്കുമ്പോൾ അതിന്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു മാർഗത്തിലൂടെ മാത്രമാണ്. അല്ലാതെ ഒരു ഇലക്ട്രീഷ്യനോ ഒരു സാധാരണക്കാരനോ ഒരു ഇലക്ട്രിക്കൽ സൂപ്പർവൈസർക്കോ ഇലക്ട്രിക്കൽ കോൺട്രാക്ടർക്കോ ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർക്കോ ഈ ഒരു മെഗാ ഓം എന്നുള്ള കാര്യത്തിലല്ലാതെ ഈ ഇലക്ട്രിക്കലിന്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ കഴിയില്ല. ഇത് വലിയൊരു സത്യമാണ്. ഇത് ആർക്കും അറിയാഞ്ഞിട്ടാണോ അതോ അറിയാൻ ആഗ്രഹിക്കാത്തതാണോ അറിയാവുന്നവർ പുറത്ത് പറയാത്തതാണോ? ഈ ഒരു സത്യം എല്ലാവരും മനസ്സിലാക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ വീട്ടിൽ ചെയ്യിക്കുന്ന വയറിംഗ് പരാജയപ്പെടില്ല. സത്യസന്ധമായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ Kerala ത്തിൽ ഇലക്ട്രിക്കൽ കംപ്ലൈന്റുകൾ പരിഹരിക്കാൻ പോകാത്ത ജില്ലകളില്ല. മിക്ക സ്ഥലങ്ങളിലും കാണുന്ന ഒരു പ്രവണത പുതിയ വീടുകൾക്കാണ് ഈ R C C B tripping, E L C B tripping സംഭവിച്ചത്. ചിലപ്പോൾ വീടുകളുടെ പണി പൂർത്തിയാക്കിയിട്ട് അന്ന് മുതൽ അവർക്ക് ആർ സി സി ബി അവിടെ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതെന്തുകൊണ്ടാണെന്ന് വീട്ടുകാർക്കറിയില്ല. വീട്ടുകാർ പറയുന്നത് ഇങ്ങനെയാണ്, ഞങ്ങൾ മേടിച്ചു കൊടുത്തിരിക്കുന്ന സാധനങ്ങൾ വളരെ ക്വാളിറ്റി ഉള്ളതാണ്, ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് വയറിങ്ങിന് ഉപയോഗിച്ചിരിക്കുന്നത്, നല്ല എക്സ്പീരിയൻസ് ഉള്ള ഇലക്ട്രീഷ്യനാണ്, വർഷങ്ങൾ കൊണ്ട് വർക്ക് ചെയ്യുന്ന ആളാണ്, ഇതിനേക്കാൾ വലിയ വലിയ വീടുകൾ വെക്കുന്ന ഒരാളാണ്, പക്ഷേ അദ്ദേഹത്തിന് തെറ്റൊന്നും പറ്റില്ല. അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഏതൊരു ഇലക്ട്രിക്കൽ വയറിംഗ് ചെയ്താലും എത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ ചെയ്താലും എത്ര വലിയതോ ചെറുതോ ആയ വർക്കുകൾ ചെയ്താലും അതിന്റെ എല്ലാ റിസൾട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് മെഗാ ഓം എന്ന വാല്യൂവിലാണ്, ആ ഒരു വിലയിലാണ്. നമ്മൾ ഇലക്ട്രിക്കൽ വയറിംഗിലെ R C C B tripping പരിഹരിക്കുന്നതും ഈ മെഗാ ഓം എന്ന വാല്യൂ അല്ലാതെ ഈ കേരളം മുഴുവൻ ഓടി നടന്ന് കംപ്ലൈന്റുകൾ പരിഹരിക്കുകയും ആളുകൾ നമ്മളെ അംഗീകരിക്കുകയൊക്കെ ചെയ്യുന്നത് ഒരിക്കലും മന്ത്രവാദമൊന്നുമല്ല, മാജിക് അല്ല. നമ്മളവിടെ ചെന്ന് കണ്ടെത്തുന്ന ആ വയറിങ്ങിലെ പാളിച്ചകളാണ്, ആ വയറിങ്ങിന്റെ മെഗാ ഓം, അതാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അത് എവിടെയൊക്കെയാണ് നമുക്ക് കുറവ് അനുഭവപ്പെടുന്നത്, അത് കറക്റ്റ് ചെയ്ത് റീസെറ്റ് ചെയ്യുമ്പോൾ ഒരു പുതിയ വയറിങ്ങിലേക്ക് കൊണ്ടുവരുന്നു. എല്ലാ വയറിങ്ങിന്റെയും അവസാനം കറക്റ്റായി മെഗാ വാല്യൂ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, ഒരു ഇലക്ട്രീഷ്യനും ചെയ്യുന്ന വർക്കിൽ വിട്ടുവീഴ്ച വരുത്താൻ കഴിയില്ല. കാരണം അവർ വിട്ടുവീഴ്ച വരുത്തി കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഒരു വാല്യൂ ലഭിക്കില്ല. അവർ ചെയ്തിരിക്കുന്ന വയറിംഗ് അവിടെ പരാജയപ്പെടും. വീട്ടിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന എല്ലാവരോടും ഞാൻ അപേക്ഷിക്കുകയാണ്, ഞാൻ ഈ കേരളം മുഴുവൻ ഓടി നടന്ന് കംപ്ലൈന്റുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഞാൻ കാണുന്ന കുറേ ദുഃഖങ്ങളുണ്ട്. ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുത്തും കൂട്ടിവെച്ച സമ്പാദ്യം ഉപയോഗിച്ചൊക്കെ ഒരു വീട് വെക്കുമ്പോൾ അതിലെ വയറിംഗ് പാല് കാച്ചിന്റെ അന്ന് മുതൽ പരാജയപ്പെടുകയാണ്. ഒരു വീട്ടിലെ ആർ സി സി ബി ഓണായി നിൽക്കുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പായി പോകുന്നുവെങ്കിൽ അതിനർത്ഥം ആ വീട്ടിലെ വയറിംഗിൽ അപകട സാധ്യത ഒളിഞ്ഞിരിക്കുന്നു എന്നാണ്. ആ ആർ സി സി ബി ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ നേരിട്ട് കണക്ഷൻ കൊടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും അവിടെ അപകടം പതിയിരിക്കുന്നു. അപ്പോൾ എന്റെ പൊന്നു പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, നിങ്ങൾ ഇന്ന് മുതൽ ഈ മെഗാ ഓം എന്ന് പറയുന്ന ഒരു വാക്ക് എന്ത് വേണമെങ്കിലും വായിക്കോ. നിങ്ങൾ ഒരാൾ വന്നൊരു ഇലക്ട്രിക്കൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളത് നോക്കുമല്ലോ, ചെയ്തിരിക്കുന്നത് നേരെയാണോ, സ്വിച്ച് ബോർഡ് നേരെയാണോ, ലൈറ്റുകൾ കറക്റ്റ് ആണോ, ഫാൻ കറങ്ങുന്നുണ്ടോ, ഫാനിന് കുലുക്കമുണ്ടോ, എല്ലാം നമ്മൾ നോക്കാറുണ്ട്. അതിന്റെ കൂടെ അവസാനം നിങ്ങൾ അവരോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ആ വയറിംഗ് ചെക്ക് ചെയ്ത് നോക്കുക, അതിന്റെ മെഗാവും എത്രയുണ്ടെന്ന് നോക്കുക. ഇത് മാത്രമാണ് നമുക്ക് ആ വയറിംഗ് സുരക്ഷിതമാണോ എന്നറിയാനുള്ള ഒരു മാർഗം. അപ്പോൾ ഉറപ്പായും ഓരോ ഇലക്ട്രീഷ്യനും ഈ വാക്കുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഓരോ വർക്കുകൾ കഴിയുമ്പോഴും അതിന്റെ മെഗാവും വാല്യൂ ചെക്ക് ചെയ്ത് നോക്കുക. കഴിയുമെങ്കിൽ നിങ്ങൾ വർക്കുകൾ ചെയ്യുമ്പോൾ അത് ഓരോ ഘട്ടത്തിലും ചെക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ അവസാനം നമുക്ക് ടെൻഷൻ ഇല്ലാതെ ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. നമ്മൾ കാശ് കൊടുത്ത് ചെയ്ത വയറിംഗ് സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കി തരാനും ഉത്തരവാദിത്തപ്പെട്ട ഒരു സമൂഹമുണ്ട്. അത് കെ എസ് ഇ ബി ജീവനക്കാരാണ്. അതിനുവേണ്ടിയാണ് സൈറ്റ് ഇൻസ്പെക്ഷൻ എന്ന പേരിൽ ഒരു ഓവർസിയറോ അല്ലെങ്കിൽ ഒരു സബ് എഞ്ചിനീയറോ അതുമല്ലെങ്കിൽ ഒരു എ ഇഒ, ഇവിടെയെല്ലാം ഉത്തരവാദിത്തം പരാജയപ്പെടുമ്പോഴാണ് നമ്മൾ ചെയ്യിച്ച വയറിംഗും പരാജയപ്പെട്ടു പോകുന്നതും
നമ്മുടെ വീട്ടിലെ ഇ എൽ സി ബി അല്ലെങ്കിൽ R C C B നിരന്തരം ട്രിപ്പിംഗ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും.
നമ്മൾ മാനസികമായി തളർന്നു പോകുന്നത്. അപ്പോൾ എന്റെ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമല്ലോ ഈ മെഗാ ഓം എന്ന മന്ത്രത്തിന്റെ ശക്തി. ഇനി നിങ്ങൾ ഓരോരുത്തരും ഓരോ വർക്കുകൾ ചെയ്യിക്കുമ്പോഴും ഈ ഒരു മന്ത്രം ഇലക്ട്രിക്കൽ വർക്കുകൾ ഏൽപ്പിക്കുന്നവരുടെ ചെവിയിൽ ഓതിക്കൊണ്ടിരിക്കുക. അവരതിന് മറുപടി തരട്ടെ. അപ്പോൾ നിങ്ങളുടെ വയറിംഗ് സുരക്ഷിതമായിരിക്കും. ഈ വീഡിയോയ്ക്ക് നിരവധി പ്രോത്സാഹനങ്ങളും വിമർശനങ്ങളും ആക്ഷേപങ്ങളും ഉണ്ടാകാം. അതെല്ലാം ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. കാരണം വളരെ നിലവാരം കൂടിയതും സുരക്ഷിതവും അപകടരഹിതവുമായ ഒരു വയറിംഗ് ചെയ്യുന്ന ഒരു സംസ്കാരം ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിപ്പെടേണ്ടത് അത്യാവശ്യമാണ് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ ഇതുപോലെ R C C B tripping കാരണം ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കോൺടാക്ട് ചെയ്യാം. Kerala ത്തിൽ എവിടെയും നമ്മുടെ സർവീസ് ലഭിക്കുന്നതാണ്. ഉത്തരവാദിത്തത്തോടെ ഇത് പരിഹരിച്ചു കൊടുക്കുന്നതായിരിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോയുടെ മുകളിൽ കാണുന്ന nine six four double five four double zero seven five എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ ബി എസ് ഇലക്ട്രിക്കൽ സൊല്യൂഷൻസിന്റെ ഇലക്ട്രിക്കൽ ഇംപ്രൂവ്മെന്റ് ക്ലാസ്സുകളുണ്ട്. ഇലക്ട്രിക്കലിനെ സ്നേഹിക്കുന്നവർക്കും ഇലക്ട്രിക്കൽ ഫീൽഡിൽ നല്ല സ്റ്റാൻഡേർഡായി വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും സി ക്ലാസ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും വയർമാനായി അപ്രന്റീസ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് എക്സാം എഴുതാൻ കാത്തിരിക്കുന്നവർക്കൊക്കെ വളരെ പ്രയോജനപ്പെട്ട ക്ലാസ്സുകളാണ്. മലയാളത്തിൽ തന്നെ ആയിരിക്കും ക്ലാസ്സുകൾ, ഓൺലൈൻ ക്ലാസ്സുകളാണ്. അതുകൊണ്ട് ഏത് സമയത്ത് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്ന രീതിയിലാണ്, ഒരു പ്രത്യേക സമയമില്ല. നോട്ടുകളൊന്നും തയ്യാറാക്കേണ്ട, മൂന്ന് മാസത്തെ ക്ലാസ്സുകളാണ്. വളരെ ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ. ഈ ക്ലാസ്സുകളെ പറ്റി അറിയാൻ നമ്മുടെ വീഡിയോയുടെ മുകളിൽ കാണുന്ന അതേ നമ്പർ തന്നെ nine six four double five four double zero seven five ഈ നമ്പർ വാട്സ്ആപ്പ് ചെയ്താൽ മതിയാവും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.